Kachil, ഇംഗ്ലീഷിൽ ഇതിനെ ഊബെ ഇല്ലെങ്കിൽ പേർപ്പിൾ യാം എന്നാണ് പറയാറ്. ഇതൊരു ടൈപ്പ് ഓഫ് എന്താ പറയുക കിഴങ്ങല്ലേ. കുറേ പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പോൾ യാദൃശികമായിട്ടാണ് ഇവനെ കിട്ടിയത്. ഇത് കട്ട് ചെയ്യുമ്പം കണ്ടില്ലേ, ഇൻസൈഡ് ഒരു തൊലിയുടെ സൈഡായിട്ട് പേർപ്പിൾ കളറിലുണ്ടാവും. ചിലപ്പോൾ അത് ഫുള്ളി പേർപ്പിളായിരിക്കും, ചിലപ്പോൾ ഈ രീതിയിലും ആയിരിക്കും. ഹൈലി ന്യൂട്രീഷ്യസ് ആണ്, റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസും പിന്നെ ഗട്ട് ഹെൽത്തിനും കൂടി നല്ലതെന്നാണ് പറയുന്നത്. ഇതൊരു ആക്ച്വലി ഊബെ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ഈ Kachil എന്ന് പറയുന്നത് ഫിലിപ്പീനോ ക്യൂസിനിൽ വളരെ പ്രധാനമായിട്ടൊരു സാധനമാണ്. ഇതിനെക്കൊണ്ട് പലതരം ഫുഡ് ഐറ്റംസ് അവർ റെഡിയാക്കുന്നുണ്ട്. ഉബെ ഹലയ, അതായത് ഒരു ഡിസേർട്ടാണ്. Ube cake, ube ice cream, ഇങ്ങനെ പല രീതിയിലുള്ള ഡിഷസ്. അപ്പോൾ ഞാനിന്നിവിടെ നമുക്ക് ഏകദേശം അറിയാവുന്ന രീതിയിലുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാച്ചിലിനെ കൊണ്ടുണ്ടാക്കുന്ന പുഴുക്ക്, നമുക്ക് കഞ്ഞിക്കെല്ലാം കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുഴുക്കാണ്. ഭാവിയിലെപ്പെങ്കിലും നമുക്കിതിനെ കൊണ്ടൊരു ഐസ്ക്രീമോ ഒരു കേക്കോ ഒരു ഹലയോ ഉണ്ടാക്കി നോക്കാം അല്ലേ. ഇപ്പോൾ ഏതായാലും നമുക്ക് അറിയുന്ന പണി ചെയ്യാം. തൊലിയിൽ നന്നായി കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്യുമ്പോൾ തന്നെ കൈക്കൊരു ഇങ്ങനെ വഴുവഴുപ്പ് വരും. അപ്പോൾ വൃത്തിയായി കഴുകി പീസ് പീസാക്കി കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാനത് വേവിക്കാൻ വെച്ചു. ഇനി അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കുറച്ച് തേങ്ങ ചിരവിയത്, കുറച്ച് ജീരകം, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കരിവേപ്പില, ഒരു പച്ചമുളക്. ഈ പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഒന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ കുക്കായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു തിക്നെസ് ഉണ്ടാവും, ഞാൻ പറഞ്ഞില്ല ഒരു പശപശപ്പ് ഉണ്ടാവും. അപ്പോൾ അത് നല്ല തിക്കായിട്ട് ഇങ്ങനെ വരും. കണ്ടില്ലേ, ഏകദേശം അത് ഒന്ന് നന്നായി ഉടഞ്ഞുടഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഈ ക്രഷ് ചെയ്ത ഈ മിക്സിനെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടി അടച്ചിട്ടിട്ട് വേവിക്കണം. നിങ്ങൾക്കത് ഓവർ ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. ഇതാ കണ്ടില്ലേ, ഒരു പത്ത് മിനിറ്റ് ഏകദേശം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഏകദേശം അത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഇവിടെ തണുപ്പ് കാരണം കട്ട പിടിച്ചിട്ടുള്ള, അപ്പം അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കേണ്ടി വന്നു. സാധാരണ ഇതിൻ്റെ കിഴങ്ങ് പുഴുങ്ങിയാണ് പണ്ടെല്ലാം കഴിക്കുന്നത്, ചായക്കെല്ലാം കഴിക്കുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് കായ്മുളക് ഇട്ട് കൊടുത്തു, പിന്നെ കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു അതിലേക്ക്. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പണ്ട് അമ്മ പറയുന്നത് കേൾക്കാം, പണ്ട് ഇതിങ്ങനെ നെല്ല് പുഴുങ്ങുമ്പോൾ അതിലിട്ട് ഇത് പുഴുങ്ങിയെടുക്കാറുണ്ട് എന്ന്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ടേസ്റ്റി Kachil പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെ പറയാം. എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഇത് കിട്ടിയാൽ. അപ്പോൾ കഞ്ഞിക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് കൂടി വേണ്ടേ? അപ്പോൾ എന്തെല്ലാനാ ഇവിടെ മത്തി കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം മത്തി എടുത്തു. പിന്നെ ഒരു നാല് ചെമ്മീനും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു ദിവസമാണ് മീൻ കിട്ടാറ്. വയനാട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും രണ്ട് ടീം ഇവിടെ ശനിയാഴ്ച മീനും നാട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികളെല്ലാം കൊണ്ടുവരും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങാറ്. അപ്പോൾ കുറച്ച് പപ്പടവും ഒരു മുളക് കൊണ്ടാട്ടവും പിന്നെ നമ്മളെ മാങ്ങ ഇഞ്ചി അച്ചാറും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ഫിഷ് ഫ്രൈയും ചെമ്മീൻ ഫ്രൈയും പിന്നെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷായ Kachil Puzhukkum. അപ്പോൾ ഇതെല്ലാം കൂട്ടി കഞ്ഞീൻ്റെ കൂടെ ഒരു പിടുത്തങ്ങ് പിടിച്ചാൽ ഹൂഫ് അടിപൊളിയായിരിക്കും അല്ലേ? നല്ല ചൂട് മട്ട അരി കൊണ്ടുണ്ടാക്കിയ കഞ്ഞി റെഡിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ രണ്ട് കാന്താരിയും കൂടി ഇട്ട് കൊടുത്ത് ഞെലച്ചൊരു പിടിപിടുത്തം. അപ്പം സൂപ്പറല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.